ദേശീയ പൗരത്വ നിയമത്തിൻ്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്ത ശേഷമാണ് ഇന്ത്യ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. ഈ ദേശീയ പൗരത്വ ചട്ടം 1955-ൽ തന്നെ ഇന്ത്യയിൽ നിലവിലുണ്ട്. 1955-ലെ നിയമം 2019-ൽ ഇവിടെ ഭേദഗതി ചെയ്യുകയാണ് ഉണ്ടായത്. അത് ഭേദഗതി ചെയ്തപ്പോൾ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ സ്ഥലങ്ങളിൽ മതപരമായ പീഡനങ്ങൾ നേരിടുന്ന ന്യൂനപക്ഷങ്ങളെ, അവിടുത്തെ ന്യൂനപക്ഷങ്ങൾ, അതായത് അമുസ്ലിങ്ങൾ എന്ന് പറയാം, മുസ്ലിങ്ങളല്ലാത്തവർ, ഹിന്ദുക്കൾ, പാഴ്സികൾ, ജൈനമതക്കാർ, ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ തുടങ്ങി 7 വിഭാഗക്കാർ നമ്മൾ ഇങ്ങോട്ട് കുടിയേറിയവരുണ്ട്. ആ 3 രാജ്യങ്ങളിൽ നിന്ന് കുടിയേറിയവർ. ആ കുടിയേറിയവർ 2014 ഡിസംബർ 31 എന്ന തീയതി വെച്ച് അവരെ ഇന്ത്യയിലെ പൗരന്മാരായിട്ട് കണക്കാക്കുന്നു എന്നുള്ളതാണ്. അത് പാസ്സാക്കിയിട്ട് 4 കൊല്ലമായി. ഇപ്പോഴാണ് അതിൻ്റെ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം 30,000 പേർക്ക് കിട്ടും എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇവിടെ കുടിയേറി ഇവിടുത്തെ പൗരന്മാരായി തീർന്നു കഴിഞ്ഞ 3 അയൽ രാജ്യങ്ങളിൽ മതപീഡനം നേരിട്ട ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെ സംരക്ഷിക്കുക എന്ന കടമയാണ് ഇന്ത്യ നിർവഹിച്ചിരിക്കുന്നത്. പക്ഷേ ഈ കടമ ഇന്ത്യ നിർവഹിക്കുന്നത് ശരിയല്ല എന്നാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കപട മതേതരവാദികളും പറയുന്നത്. അതവർ പറയുന്നത് ഇരട്ടത്താപ്പാണ്, അസംബന്ധമാണ്. മാത്രമല്ല, മുസ്ലിങ്ങൾ മണ്ടന്മാരാണെന്ന് ധരിച്ചിട്ട് മുസ്ലിം വോട്ട് ബാങ്കിന് വേണ്ടി കള്ളം പറയുകയുമാണ്, പ്രത്യേകിച്ച് പിണറായി വിജയൻ. എന്തുകൊണ്ട്? അദ്ദേഹം പറയുന്നത് ഇത് കേരളത്തിൽ നടപ്പാക്കുകയില്ല എന്നാണ്. കേരളത്തിൽ നടപ്പാക്കുകയില്ല എന്ന് പറയുന്നതിൽ തന്നെ വലിയ അടിസ്ഥാനമൊന്നുമില്ല. കാരണം ഇവിടെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും മറ്റേ പാകിസ്ഥാനിൽ നിന്നും ഒക്കെ ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ കുടിയേറിയ ആളുകളൊന്നും കേരളത്തിൽ ഉള്ളതായിട്ട് അറിവില്ല. അപ്പോൾ സത്യത്തിൽ ഈ നിയമം അങ്ങനെ കേരളത്തിന് ബാധകമായിട്ട് തന്നെ വരില്ല. പിന്നെ ഇന്ത്യ ഒരു നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ ഞങ്ങളത് പാലിക്കില്ല എന്നൊരു സംസ്ഥാനം പറയുന്നത് വിഘടനവാദമാണ്. അത് അംഗീകരിക്കാതിരിക്കാനൊന്നും കഴിയില്ല. അതല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോയി വേറെ വിധിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരണം. സുപ്രീം കോടതിയിൽ ആ നിയമ ഭേദഗതിക്കെതിരെ കേരളം പോയിട്ടുണ്ട്, മുസ്ലിം ലീഗും ഒക്കെ പോയിട്ടുണ്ട്, 100-250 പേര് വേറെ കക്ഷി ചേർന്നിട്ടുമൊക്കെയുണ്ട്. കേരളത്തിന് ഇത് നടപ്പാക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ കേരളം നടപ്പാക്കുകയില്ല എന്ന് പിണറായി വിജയൻ പറയുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് ഞാൻ തുടക്കത്തിൽ പറയാനുള്ള കാരണം എന്താണ് എന്ന് വെച്ചാൽ, ഇങ്ങനെ അനധികൃതമായി ഇപ്പോൾ 2014 ഡിസംബർ 31 വരെ ഇവിടെ കുടിയേറിയവരാണ് പൗരന്മാരാകുന്നത്. അതിനുശേഷമൊക്കെ നുഴഞ്ഞു കയറിയൊക്കെ വന്നിട്ടുള്ളവരൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊന്നും ഇതിൻ്റെ ഗുണം കിട്ടില്ല. അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, വേറെ രാജ്യങ്ങളിൽ നിന്നൊക്കെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ പുറത്ത് പോകണം. അതും ഈ ചട്ടങ്ങൾ വിജ്ഞാപനം ചെയ്തതിൻ്റെ ബാക്കി ആണ്. അപ്പോൾ ഇത് നടപ്പാക്കില്ല എന്ന് പറയുന്ന പിണറായി വിജയൻ എന്താണ് ചെയ്തത് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കണം. 2021 ജൂലൈ 9-ന് 2019 നിയമ ഭേദഗതി പാസാക്കി. 2 കൊല്ലം കഴിഞ്ഞ് 2021 ജൂലൈ 9-ന് പിണറായി വിജയൻ്റെ സർക്കാർ പത്രങ്ങളിൽ പരസ്യം ചെയ്തു. എന്താണ്? കേരളത്തിൽ ഇങ്ങനെ അനധികൃതമായി കുടിയേറി 2014-ന് ശേഷം കഴിയുന്ന ആളുകൾക്കുള്ള തടങ്കൽ കേന്ദ്രങ്ങൾ തുറക്കാൻ പോകുന്നു എന്നാണ് പരസ്യം. അതായത് നിയമ ഭേദഗതി കേരളം പാലിക്കുന്നു, ഇപ്പൊ പാലിക്കുന്നുണ്ട്. ഞങ്ങളിത് പാലിക്കുന്നില്ല എന്ന് പിണറായി വിജയൻ പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്. പാലിക്കുന്നതിൻ്റെ ഭാഗമായി തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നത് സംബന്ധിച്ച് 2021 ജൂലൈ 9-ന് പത്രങ്ങളിൽ പരസ്യം വന്നു എന്ന് മാത്രമല്ല, ആദ്യത്തെ തടങ്കൽ കേന്ദ്രം 2022 നവംബർ 24-ന് കൊട്ടിയത്ത് തുറക്കുകയും ചെയ്തു. ഇവിടെ ഉണ്ട് തടങ്കൽ കേന്ദ്രങ്ങൾ. അനധികൃതമായിട്ട് കുടിയേറിയവരെ പാർപ്പിക്കാനുള്ള തടങ്കൽ കേന്ദ്രങ്ങൾ ഇപ്പോൾ തന്നെ കേരളത്തിലുണ്ട്. പിന്നെ ആരെ പറ്റിക്കാനാണ് പിണറായി വിജയൻ ഇത് പറയുന്നത്? മുസ്ലിങ്ങൾ നിരക്ഷരരും മണ്ടന്മാരുമാണെന്ന് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും കരുതുന്നു. മാത്രമല്ല, ഇത്തരം തടങ്കൽ കേന്ദ്രങ്ങൾ കേരളത്തിൽ തുറക്കുകയില്ല എന്ന് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. നിയമസഭയിൽ അങ്ങനെ പറഞ്ഞിട്ട് അതല്ലാതെ പുറത്ത് ഇത് ചെയ്തു വച്ചിരിക്കുന്നത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിച്ച പ്രവൃത്തിയും ആണ്. അതുകൊണ്ട് ഇത് കേരളത്തിൽ ഇത് നടപ്പാക്കില്ല എന്ന് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പറയുന്നത് മുസ്ലിങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. ഇത് മുസ്ലിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്. ഇനി ഇവർ പറയുന്ന വേറൊരു കാര്യം, ഈ ഹാരിസ് ബീരാൻ ഇബ്രാഹിം കുഞ്ഞിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്, സുപ്രീം കോടതിയിലെ അഭിഭാഷകനാണ്. ഹാരിസ് ബീരാൻ എഴുതിയ, മുസ്ലിം ലീഗിന് വേണ്ടിയൊക്കെ നിലകൊള്ളുന്ന ആളാണ്. അദ്ദേഹം മലയാള മനോരമയിൽ എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, എന്തുകൊണ്ട് ശ്രീലങ്കയിൽ നിന്നും മ്യാൻമറിൽ നിന്നും വരുന്ന കുടിയേറ്റക്കാർക്ക് ഇത് ബാധകമാക്കുന്നില്ല എന്ന് അദ്ദേഹം ലേഖനത്തിൽ ചോദിക്കുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഈ മൂന്ന് രാജ്യങ്ങളിൽ വന്ന കുടിയേറ്റക്കാർക്കാണ് ഇത് ബാധകം. എന്തുകൊണ്ട് ശ്രീലങ്കയും മ്യാൻമാറും ഇതിൽ വരുന്നില്ല എന്ന് ചോദിക്കുന്നു. തിരിച്ച് ഞാനൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കുകയാണ്. പിണറായി വിജയനോടും മാർക്സിസ്റ്റുകളോടും മുസ്ലിം ലീഗിനോടും ഹാരിസ് ബീരാനോടും സകല കപട മതേതരവാദികളോടും ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു. എന്തുകൊണ്ട് ഇവർ ചൈനയിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ച് ഇത് പറയുന്നില്ല? എന്തുകൊണ്ട് ഈ ഭേദഗതി ശ്രീലങ്കയ്ക്കും ഇതിനും മാത്രം ബാധകം, ശ്രീലങ്കയും മ്യാൻമറും എന്തുകൊണ്ട് ബാധകമാക്കുന്നില്ല എന്ന് ചോദിച്ചവരോട് ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് ഇത് ചൈനയ്ക്ക് കൂടി ബാധകമാക്കുന്നില്ല എന്ന് അവർ ചോദിക്കുന്നില്ല. കാരണം ചൈനയിൽ ഉയ്ഗർ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, മനുഷ്യാവകാശ ലംഘനം അവിടെ വലിയ തോതിൽ നടക്കുന്നു എന്നുള്ളത് ആഗോളമായി തന്നെ മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ്. ഐക്യരാഷ്ട്ര രക്ഷാസമിതി പോലുള്ള കേന്ദ്രങ്ങൾ, സ്ഥാപനങ്ങൾ അതിനെ അപലപിച്ചിട്ടുള്ളതുമാണ്. ഉപഗ്രഹ ചിത്രങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. ആയിരക്കണക്കിന് അവിടെ പള്ളികൾ, മുസ്ലിം പള്ളികൾ തകർത്തതിൻ്റെ ഉപഗ്രഹ ചിത്രങ്ങൾ വന്നിട്ടുണ്ട്. 16,000 മോസ്കുകളാണ് ഈ ഉയ്ഗർ മേഖല, അതായത് സിൻജിയാൻ എന്ന് പറഞ്ഞ പ്രവിശ്യയിലാണ് ഉയ്ഗർ മുസ്ലിങ്ങൾ താമസിക്കുന്നത്. അവർ 1 കോടിയോളം വരും എന്നാണ് കണക്ക്. അവർ സുന്നികളാണ്. അവരുടെ 16,000 പള്ളികൾ തകർത്തിട്ടുണ്ട്. അവിടെ ഉയ്ഗർ മുസ്ലിങ്ങളെ തടങ്കൽ പാളയങ്ങളിൽ താമസിപ്പിച്ചിരിക്കുന്നു. അവരുടെ മക്കളെ അവരിൽ നിന്ന് അകറ്റി ചൈന തന്നെ ചില സ്കൂളുകളിലൊക്കെ ചേർത്ത് മതേതരത്വം ആണ് പഠിപ്പിക്കുന്നത്. അവർക്ക് ശരീഅത്തൊന്നും ബാധകമല്ല. അവർക്ക് അവരുടേതായ മദ്രസകളിലൊന്നും പഠിക്കാനൊന്നും നിർവാഹമില്ല. മാത്രമല്ല, അവരുടെ ഉയ്ഗർ മുസ്ലിങ്ങളുടെ ആണുങ്ങൾ വന്ധ്യംകരിക്കപ്പെട്ടിരിക്കുന്നു. സ്റ്റെറിലൈസേഷൻ വ്യാപകമായി അവിടെ നടന്നിരിക്കുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അതുകൊണ്ട് അവർക്കിടയിലെ ജനന നിരക്ക് 60% കണ്ട് കുറഞ്ഞിരിക്കുന്നു എന്നും കണക്കുകളിൽ കാണുന്നു. ഇതൊരു തുർക്കിയിൽ നിന്നുള്ള ഒരു വംശീയ ഗ്രൂപ്പാണ് അവിടെയുള്ള ഉയ്ഗർ മുസ്ലിങ്ങൾ. അവർ സുന്നികളാണ്. അവർ ഈ ഹുയി എന്ന മുസ്ലിം വർഗം കഴിഞ്ഞാൽ ചൈനയിലെ രണ്ടാമത്തെ വലിയ മുസ്ലിങ്ങളാണ് ഈ ഉയ്ഗർ വംശജർ. അവർ അവരുടെ ഭാഷ ഉയ്ഗർ മുസ്ലിം ഭാഷ 1 കോടി ആളുകൾ സംസാരിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. 2014 മുതൽ ഈ മുസ്ലിങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പ്രവിശ്യയിലെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമാണ് ഈ പീഡനം തുടങ്ങിയത് എന്ന് വാർത്തകളിൽ കാണാം. ഈ പണ്ട് സൈബീരിയയിലൊക്കെ സോവിയറ്റ് യൂണിയനിൽ നടന്നിരുന്നത് പോലെ ഇവരെ നിർബന്ധിത തൊഴിൽ ക്യാമ്പുകളിലൊക്കെ പാർപ്പിച്ചിട്ടുണ്ട്, തടവറകൾക്ക് പുറമെ. ഇങ്ങനെ ഇവരെ ഉന്മൂലനം ചെയ്യുന്നുണ്ട്, വംശഹത്യ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ലോകമാധ്യമങ്ങളിൽ വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ചൈനയിലെ മുസ്ലിങ്ങളുടെ കാര്യം മഹാകഷ്ടമാണ്. അങ്ങനെ ഇരിക്കെ ഇന്ത്യ ഇതിന്റെ ഈ ബില്ലിന്റെ അകത്ത്, ഈ നിയമത്തിന്റെ അകത്ത് എന്തുകൊണ്ട് ചൈനയെ കൂടി പരാമർശിച്ചില്ല എന്ന് എന്തുകൊണ്ട് ചൈന പിതൃരാജ്യമായിട്ട് കരുതുന്ന പിണറായി വിജയനും മാർക്സിസ്റ്റുകളും ചോദിക്കുന്നില്ല? അവർ ഇനിയെങ്കിലും ചോദിക്കട്ടെ. അവർ മ്യാൻമറിന്റെ കാര്യവും ശ്രീലങ്കയുടെ കാര്യവും മാത്രം എന്തുകൊണ്ട് പറയുന്നു? സ്വന്തം പിതൃരാജ്യമായ ചൈനയിൽ മുസ്ലിങ്ങളെ പീഡിപ്പിക്കുന്നത് എന്തുകൊണ്ട് ഇവർ കാണുന്നില്ല? എന്തുകൊണ്ട് കണ്ണടച്ച് കണ്ണടച്ച് ഇരുട്ടാക്കുന്നു? അത് അവരുത്തരം പറയേണ്ട സംഭവമാണ്. ഇപ്പോൾ ഇന്ത്യ കൊണ്ടുവന്നിരിക്കുന്ന നിയമ ഭേദഗതിയിൽ വരുന്നത് ഹിന്ദുക്കൾ, സിഖുകൾ, ബുദ്ധമതക്കാർ, ജൈനന്മാർ, പാഴ്സികൾ, ക്രിസ്ത്യാനികൾ എന്നിവരൊക്കെയാണ്. അപ്പോൾ ഈ മാർക്സിസ്റ്റുകൾ ചോദിക്കുന്ന വേറൊരു കാര്യം, മറ്റ് രാജ്യങ്ങളിലെ മുസ്ലിങ്ങൾ എന്തുകൊണ്ട്, അതായത് മറ്റ് സമുദായങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിലെ, അയൽ രാജ്യങ്ങളിലെ, അതാണല്ലോ ശ്രീലങ്കയോ ചൈനയോ ഒക്കെ, അവിടുത്തെ മുസ്ലിങ്ങളെയൊക്കെ ഉൾപ്പെടുത്തുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് നമുക്ക് വേറൊരു ചോദ്യമുണ്ട്. അതെന്താണ്? പാകിസ്ഥാനിൽ സുന്നികളല്ലാതെ മറ്റു മുസ്ലിങ്ങളുണ്ട്, അവരുടെ കാര്യം കഷ്ടമാണ്. അവിടെ ഷിയാകളുണ്ട്, അഹമ്മദിയകളുണ്ട്. ഈ ഷിയാകളെയും അഹമ്മദിയകളെയും അവിടെ പീഡിപ്പിക്കുന്നുണ്ട്. ആ മുസ്ലിങ്ങളെ കൂടി ഇതിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്ന ആവശ്യം മുസ്ലിങ്ങൾക്കോ മുസ്ലിം ലീഗിനോ മാർക്സിസ്റ്റുകൾക്കോ ഉണ്ടോ? എന്തുകൊണ്ട് അവരത് തുറന്ന് പറയുന്നില്ല? തുറന്ന് പറയട്ടെ അവർ. നമുക്ക് പാകിസ്ഥാനിലെ ഷിയാകളെ കൂടി ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന കാര്യം മോദിയോടൊന്ന് ആലോചിക്കാൻ പറഞ്ഞുകൂടെ? മാർക്സിസ്റ്റുകൾക്കും ഇവിടുത്തെ സുന്നി മുസ്ലിങ്ങൾക്കും, അവരും മുസ്ലിങ്ങളാണല്ലോ. സുന്നികൾ അഹമ്മദിയകൾ പീഡിപ്പിക്കപ്പെടുന്നു പാകിസ്ഥാനിൽ, അവരെ കൂടി മറ്റ് മുസ്ലിങ്ങളുടെ കാര്യം പറയുമ്പോൾ അവരുടെ കാര്യം കൂടി എന്തുകൊണ്ടാണ് ഇവർ പറയാത്തത്? അവരും പാവങ്ങളല്ലേ, ചെറിയ ന്യൂനപക്ഷമല്ലേ അവിടെ ഷിയാകളും സുന്നികളും. അവരെ നമുക്കിവിടെ കൊണ്ടുവന്ന് പാർപ്പിക്കാം. ഇവിടെ ഷിയാകൾ പണ്ട് മാപ്പിളലഹളക്കാലത്ത് ഉണ്ടായിരുന്നല്ലോ. കൊണ്ടോട്ടിയിലെ തങ്ങൾ ഷിയ ആയിരുന്നല്ലോ. കൊണ്ടോട്ടിയിലെ തങ്ങളെ ബ്രിട്ടീഷുകാരുടെ കൂടെയാണ് മാപ്പിള ലഹളക്കാലത്ത് കൊണ്ടോട്ടി തങ്ങൾ നിന്നത്. കാരണം ഈ കൊണ്ടോട്ടി തങ്ങൾ എന്ന് പറയുന്ന ആൾ മുംബൈയിൽ നിന്ന് വന്ന ഒരു സൂഫി പാരമ്പര്യമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ വംശപാരമ്പര്യത്തിലുള്ളവരാണ് കൊണ്ടോട്ടിയിൽ തങ്ങന്മാരായിരുന്നത്. അതുകൊണ്ട് കൊണ്ടോട്ടി തങ്ങൾ മാപ്പിള ലഹളക്കാലത്ത് അത് വൃത്തികേടാണെന്ന് പറഞ്ഞിട്ട് ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്നു. തിരൂരങ്ങാടിയിൽ ഈ ലഹള നടത്തുന്ന മുസ്ലിങ്ങളെ അമർച്ച ചെയ്യാൻ പോയ ക്യാപ്റ്റൻ മെക്കൻറോയ് കൊണ്ടോട്ടി തങ്ങളെ കാണാൻ പോയ കഥ അദ്ദേഹം വിസ്തരിച്ചിട്ടുണ്ട്. അദ്ദേഹം പോയി ഉടനെ ഈ തങ്ങളെ കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തങ്ങളൊരു കുതിരപ്പുറത്ത് വരുന്നൊരു രംഗം അദ്ദേഹം വിവരിച്ചിട്ടുണ്ട്. ഒരു സിനിമയിലെ രംഗം പോലെ നമുക്ക് തോന്നും. മാത്രമല്ല, വാര്യംകുന്നത്ത് അഹമ്മദ് ഹാജി ഈ മറ്റേ ഷിയ ആയ ഈ കൊണ്ടോട്ടി തങ്ങളെ ആക്രമിക്കാൻ പോയ സംഭവം കെ മാധവൻ നായരുടെ മലബാർ കലാപത്തിലും വിവരിച്ചിട്ടുണ്ട്. വാര്യൻകുന്നൻ അവിടെ ചെന്ന് കയറുമ്പോൾ അവിടെ വലിയൊരു സ്ഫോടന ശബ്ദം കേട്ടു ആക്രമിക്കാൻ പോയപ്പോൾ. അപ്പോൾ അത് സ്ഫോടനം വന്നത് അള്ളാഹുവിൻ്റെ ഇടപെടലാണെന്ന് വാര്യംകുന്നത്ത് ഹാജി തെറ്റിദ്ധരിച്ചിട്ട് അവിടുന്ന് ഓടിപ്പോവുകയാണ്, പലായനം ചെയ്യുകയാണ്. കൊണ്ടോട്ടി തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം കിട്ടി എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് വാര്യൻകുന്നൻ, നിരക്ഷരനാണല്ലോ, ബുദ്ധിയൊന്നുമില്ലല്ലോ, അയാൾ അവിടുന്ന് പലായനം ചെയ്യുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഷിയാകൾ ഇവിടെ മലപ്പുറത്തുണ്ടായിരുന്നു നേരത്തെ. ഷിയാകൾ ഇപ്പോഴും മലപ്പുറത്ത് ചെറിയ തോതിൽ വളർന്നു വരുന്നുണ്ട്. അവർക്കെതിരെ വലിയ സെമിനാറുകളൊക്കെ സുന്നികൾ നടത്തുന്നതൊക്കെ ഞാൻ യൂട്യൂബിൽ കാണുന്നുമുണ്ട്. 10-32 പുസ്തകങ്ങൾ അവരുടെ ഒരു രഹസ്യ പ്രസാധന സംഘം ഷിയാകൾക്ക് വേണ്ടി അടിച്ചിറക്കിയതും ഒക്കെ വാർത്തകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മറ്റ് മുസ്ലിങ്ങളുടെ മറ്റ് രാജ്യങ്ങളുടെ ഒക്കെ കാര്യം പറയുമ്പോൾ പാകിസ്ഥാനിലെ ഷിയാകളുടെയും അഹമ്മദീയകളുടെയും കൂടി കാര്യം ഈ പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും ഇവിടുത്തെ മുസ്ലിം ലീഗും സമസ്തയും കാന്തപുരവും ഒക്കെ പരിഗണിക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ ഇവർ പറഞ്ഞു വരുന്ന കേരളത്തിൽ ഇത് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ചട്ടം സ്വാഗതം ചെയ്ത് കഴിഞ്ഞു. മാത്രമല്ല, അദ്ദേഹം മുൻപ് കേരളം ഇതിനെതിരെ ഒരു പ്രമേയം പാസാക്കിയിരുന്നു. കേരളത്തിന് പിന്നാലെ പഞ്ചാബും ബംഗാളും ഡൽഹിയും ഈ കപടമതേതരവാദ സർക്കാരുകളുള്ള പല സ്ഥലവും തെലങ്കാന അങ്ങനെ പല ആളുകളും ഈ കേരളത്തിന് പിന്നാലെ പ്രമേയവും പാസാക്കിയിരുന്നു. എന്നാൽ ഈ പ്രമേയം, ഈ നിയമസഭാ പ്രമേയത്തെ നമ്മുടെ ഗവർണർ തള്ളുകയാണ് ഉണ്ടായത് ഇവിടെ. കാരണം അദ്ദേഹം ധീരമായ ഇത്തരം നിലപാടുകൾ എടുക്കുന്നതിൽ പ്രസിദ്ധനാണ്. അപ്പോൾ അതുകൊണ്ട് അതിവിടെ തള്ളപ്പെട്ടു. ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഭരണഘടനയുടെ 14-ാം അനുച്ഛേദത്തിൻ്റെ ലംഘനമാണ് ഈ ചട്ടം, ഈ നിയമം എന്നാണ്. 14-ാം അനുച്ഛേദത്തിൽ പറയുന്നത് തുല്യതയും ആവിഷ്കാര സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെയാണ്. അത് ഇതുമായിട്ട് എന്താണ് ബന്ധം? ഇവിടെ കുടിയേറി അശരണരായി കഴിയുന്നവരെ സംരക്ഷിക്കുന്നതും മറ്റേതുമായിട്ട് എന്താണ് ബന്ധം? ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞത് കലയിലുമൊക്കെ നടക്കുന്നതാണ്, കലയിലും എഴുത്തിലുമൊക്കെ. അതും ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇതും പറഞ്ഞിട്ടാണ് കോടതിയിൽ പോയിരിക്കുന്നത്. കോടതി വരാന്തയിൽ പോലും ഇതൊന്നും നിൽക്കാൻ സാധ്യതയില്ല. ഭരണഘടനയുടെ 21, 25 അനുച്ഛേദത്തിൻ്റെ ലംഘനമാണ് എന്ന് പറയുമ്പോഴാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് അത് ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഒക്കെയാണ് ആ അനുച്ഛേദത്തിലൊക്കെ വരുന്നത്. അതല്ലാതെ കുടിയേറിയവരെ സംരക്ഷിക്കണമെന്ന് പറയുന്നതൊന്നും അതിൻ്റെ അകത്തില്ല. നമ്മൾ ഏതായാലും ഭേദഗതി കൊണ്ടുവരികയും ചെയ്തു കഴിഞ്ഞു. ഇനി പിണറായി വിജയൻ പറയുന്ന തട്ടിപ്പിന് വേറൊരു ഉദാഹരണം കൂടി ഞാൻ പറയാം. 2019 ഈ നിയമ ഭേദഗതി കൊണ്ടുവന്ന ശേഷം കേരളത്തിൽ പൗരത്വ കേസുകൾ എടുത്തിട്ടുണ്ട് ഈ സർക്കാർ. ഇങ്ങനെ കുടിയേറി നുഴഞ്ഞു കയറിയിരിക്കുന്നവർക്കെതിരെ കേസുകൾ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ മറച്ചു വെക്കുകയാണ്. ഇവിടെ കേസുകൾ എടുത്തിട്ട് ആ കേസുകളൊന്നും പിൻവലിച്ചിട്ടില്ല. എന്നിട്ടാണ് പിണറായി പറയുന്നത് ഞങ്ങൾ ഇവിടെ നടപ്പാക്കില്ലെന്ന്. ഇവിടെ നടപ്പാക്കി കഴിഞ്ഞു പ്രേക്ഷകരെ, ഇവിടെ നടപ്പാക്കി കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇങ്ങനത്തെ പൗരത്വ കേസുകൾ എടുത്തിട്ടുണ്ട് ഇവിടെ. എത്ര കേസ്? ഒന്നും രണ്ടും ഒന്നുമില്ല, 835 കേസ് കേരളത്തിൽ എടുത്തിട്ടുണ്ട് പൗരത്വ കേസുകൾ. അതിൽ ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ 103 എണ്ണം ഉണ്ട്. ഗുരുതരമല്ലാത്ത കേസുകളെ പിൻവലിക്കൂ എന്ന് പിണറായി വിജയൻ ഒരു ചോദ്യം ഉണ്ടായപ്പോൾ പറയുകയും ചെയ്തു. അപ്പോൾ കേസുകളൊക്കെ ഗുരുതരമാണ് എന്ന് പറഞ്ഞിട്ട് ഈ ഇപ്പോഴത്തെ പൗരത്വ കേസുകളൊക്കെ പിൻവലിക്കാതിരിക്കാം. ആകെ പിൻവലിച്ചിട്ടുള്ളത് 63 കേസുകൾ മാത്രമാണ് ഈ പൗരത്വ കേസുകൾ എടുത്തതിൽ. ഇങ്ങനെ ആണ്. ഇനി സെൻസസ് നടക്കുന്ന കാലത്ത് ദേശീയ ജനസംഖ്യാ രജിസ്റ്റർ, പൗരത്വ രജിസ്റ്റർ ഇതൊന്നും നമ്മൾ നടപ്പാക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നാൽ ചൂല് പോലെ പിണറായി വിജയൻ നടപ്പാക്കും. ഈ പല കേസുകളിൽ പെട്ട് കിടക്കുന്ന പിണറായി വിജയനും കുടുംബവും ഇതിനൊക്കെ വെറുതെ നിന്നുകൊടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. 2011 സെൻസസ് നടന്നു കഴിഞ്ഞല്ലോ. 2011 സെൻസസിൻ്റെ കൂടെ ഈ NPR ജനസംഖ്യാ രജിസ്റ്റർ ഉണ്ടായിരുന്നു. നമ്മൾ ഒരു തവണ ഇത് ചെയ്ത് കഴിഞ്ഞതാണ്, ഇനി ഇത് ചെയ്യില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവും കാണുന്നില്ല. അപ്പോൾ ഇതിൽ ആകെ ഒരു പ്രശ്നമുണ്ടായത് ഈ നിയമം പാസ്സാക്കി കഴിഞ്ഞപ്പോൾ അസമിൽ വലിയ തോതിലൊരു പ്രശ്നമുണ്ടായിരുന്നു. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടെ ഈ 2014 പരിധി വെച്ച് കഴിഞ്ഞാലും 15 ലക്ഷം പേര് ഇതിന് പുറത്തായിരിക്കുമായിരുന്നു. ആ 15 ലക്ഷം പേരിൽ 14 19 ലക്ഷം പേര് പുറത്തേക്ക് പോകുന്നുള്ള അവസ്ഥ വന്നിരുന്നു. അതിൽ 15 ലക്ഷം പേര് ഹിന്ദുക്കളായിരുന്നു. ബാക്കി ഒരു 4 ലക്ഷം പേര് മുസ്ലിങ്ങളുണ്ട്. ആ മുസ്ലിങ്ങൾ ഒരു പക്ഷേ ഈ നിയമം പാസ്സാക്കി കഴിയുമ്പോൾ പുറത്തേക്ക് പോകേണ്ടി വന്നേക്കാം. ഇത്തരം ആശങ്കകളാണ് ഇവരെ ഭരിക്കുന്നത്. പിണറായി വിജയനെയും ഇവിടുത്തെ മുസ്ലിം ലീഗിനെയും തീവ്ര മുസ്ലിം സംഘടനകളെയും ഒക്കെ. എന്തുകൊണ്ട് ഇവരെയൊക്കെ കേരളത്തിലേക്കൊക്കെ കൊണ്ടുവന്ന് ഇവരെയൊക്കെ നമ്മുടെ വോട്ടർ പട്ടികയിൽ ചേർത്ത് വോട്ട് മേടിക്കാം എന്നൊരു ആർത്തി ഇവരുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് പല നുഴഞ്ഞുകയറ്റക്കാരും ബംഗ്ലാദേശിൽ നിന്നുള്ളവരുമൊക്കെ ഇവിടെ പറയുന്നില്ലെങ്കിൽ പോലും നിർബാധം ഇവിടെ വന്ന് ജീവിക്കുന്നുണ്ട്. ചിലപ്പോൾ പെരുമ്പാവൂർ പോലുള്ള സ്ഥലങ്ങളിലുമൊക്കെ കാണും. അവിടെയൊക്കെ പാർട്ടി ഓടി നടന്ന ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്ക് ആധാർ കാർഡൊന്നുമില്ല. അപ്പോൾ ആധാർ കാർഡ് കിട്ടാനായിട്ട് എന്ത് വേണം? ആദ്യം റേഷൻ കാർഡ് വേണം. റേഷൻ കാർഡ് അല്ലെങ്കിൽ അതെ, റേഷൻ കാർഡ് അവർക്ക് കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. റേഷൻ കാർഡ് കിട്ടിയാൽ അവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടക്കും. അങ്ങനെ ഇങ്ങോട്ട് നുഴഞ്ഞു കയറിയ ആളുകൾ അവരാരാണ്, തീവ്രവാദികളാണോ അല്ലയോ എന്നൊക്കെ നോക്കാതെ ഈ സുഡാപ്പിയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ പറയുന്നത് കേട്ട് ഇവരെ മുഴുവൻ CPM-ൻ്റെ വോട്ടർ പട്ടികയിൽ നടക്കണം എന്ന ദുരാഗ്രഹത്തിൻ്റെ ബാഹ്യ പ്രകടനം മാത്രമാണ് ഇപ്പോൾ പിണറായി വിജയനിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നിയമം ഇവിടെ നടപ്പാക്കി കഴിഞ്ഞു, ഇവിടെ തടങ്കൽ കേന്ദ്രങ്ങളുണ്ട്, കേന്ദ്രം പറയുന്നതൊക്കെ ഈ കാര്യങ്ങളിൽ ചെയ്തു കഴിഞ്ഞു. എന്നിട്ടാണ് ഈ അവകാശവാദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വേറൊരു കാര്യം നമ്മൾ കാണേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നെഹ്റുവിൻ്റെ ഈ മുസ്ലിം പ്രീണന നയമാണ് ഇപ്പോൾ ഇവിടെ കോൺഗ്രസും ലീഗും മാർക്സിസ്റ്റ് പാർട്ടിയും ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. 1950 ഏപ്രിൽ 8-ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ലിയാഖത്ത് അലി ഖാനുമായി ഡൽഹിയിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി നെഹ്റു. ആ ഉടമ്പടിയിൽ പറഞ്ഞത് രണ്ട് രാജ്യങ്ങളിലെയും ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കിട്ടുന്നതാണ്. പക്ഷേ പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കിട്ടിയില്ല, അത് ഏകപക്ഷീയമായിരുന്നു. അങ്ങനെയാണ് കിഴക്കൻ ബംഗാളിലൊക്കെ ഹിന്ദുക്കൾ വലിയ തോതിൽ വംശഹത്യ നേരിട്ടത്. 2-2.5 ലക്ഷത്തോളം ഹിന്ദുക്കളെ അവിടെ ഉന്മൂലനം ചെയ്തു. ആ ഉന്മൂലനം ചെയ്ത കഥ ബ്ലഡ് ടെലഗ്രാം എന്ന പുസ്തകത്തിൽ സമീപകാലത്ത് ഞാൻ വായിക്കുകയുണ്ടായി. ആ ഉന്മൂലനത്തിൽ ഇന്ത്യ ഇടപെട്ടതിൻ്റെ ബാക്കിയാണ് ബംഗ്ലാദേശ് എന്ന രാജ്യം. കാരണം അതിന് നമുക്ക് ഒരു യുദ്ധം വേണ്ടി വന്നു. നെഹ്റു മുസ്ലിം പ്രീണനത്തിന് വേണ്ടി ലിയാഖത്ത് അലി ഖാനുമായി നടത്തിയ സന്ധി പാളിപ്പോയി. അത് പറഞ്ഞിട്ടാണ് നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് ശ്യാമപ്രസാദ് മുഖർജി രാജിവെച്ചത്. പിന്നീട് കേരളീയനായ ജോൺ മത്തായിയും അംബേദ്കറും ഷൺമുഖം ചെട്ടിയും ആ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. ജോൺ മത്തായിയും അംബേദ്കറും ഈ മുസ്ലിം പ്രീണനം ശരിയല്ല എന്നവരുടെ രാജിക്കത്തുകളിൽ ചൂണ്ടിക്കാട്ടി. ഈ ചരിത്രമൊന്നും മുസ്ലിങ്ങളെ പറ്റിക്കാം എന്ന് വിചാരിക്കുന്ന പിണറായി വിജയനോ മാർക്സിസ്റ്റുകൾക്കോ വിവരമില്ല. അവർക്കൊപ്പം മൊല്ലാക്കന്മാരും ചേർന്നിരിക്കുന്നു. പാവപ്പെട്ട മുസ്ലിങ്ങളെ അവർ വഞ്ചിക്കുന്നു. അതുമാത്രമാണ് ഈ ബില്ലിന്റെ പ്രത്യാഘാതം. അതല്ലാതെ ഈ നിയമം കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു ദോഷവും വരുന്നില്ല.